ഇന്ന് അമേരിക്കയുടെ മുഖ്യ ശത്രു പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്ന രാജ്യമാണ് ഇറാൻ. അമേരിക്കയുടെ വിരട്ടലുകൾക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകിക്കൊണ്ടാണ് ഇറാൻ USAയുടെ കണ്ണിലെ കരടായി മാറുന്നത്. അമേരിക്ക ശത്രുവായി പ്രഖ്യാപിച്ചാൽ അതിനർത്ഥം ആ രാജ്യം ലോകത്തിൽ ഒറ്റപ്പെടും എന്നാണ്. മറ്റ് രാജ്യങ്ങൾക്ക് പോലും അമേരിക്കയെ മറികടന്ന് ശത്രു രാജ്യവുമായി നയതന്ത്ര ബന്ധത്തിലേർപ്പെടാൻ വലിയ പാടുപെടേണ്ടതുണ്ട്. എന്നാൽ അമേരിക്കയെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഇറാനുമായി കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. ലംഘിച്ച അദാനിയുടെ കമ്പനികൾ ഗുജറാത്തിലെ മുദ്രാ തുറമുഖം വഴി ഇറാനിയൻ പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തോ എന്ന് അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് US നീതിന്യായ വകുപ്പ്. കൈക്കൂലി ഉൾപ്പെടെയുള്ള വൈറ്റ് കോളാർ കുറ്റകൃത്യങ്ങളുടെ ശിക്ഷ ലഘൂകരിക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നതിനിടയിലാണ് അദാനിക്കെതിരെയുള്ള അന്വേഷണം വന്നിരിക്കുന്നത്. അദാനി സ്പോർട്സിന്റെ ഉടമസ്ഥതയിലുള്ള മുദ്രാ തുറമുഖത്തിനും പേർഷ്യൻ ഉൾക്കടലിനുമിടയിൽ ഉപരോധം ലംഘിച്ചുകൊണ്ട് ചരക്ക് കപ്പലുകൾ സഞ്ചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അദാനി എന്റർപ്രൈസിലേക്ക് ചരക്കുകൾ കയറ്റി അയക്കാൻ ഉപയോഗിക്കുന്ന നിരവധി LPG ടാങ്കറുകളും പ്രവർത്തനങ്ങൾ US നീതിന്യായ വകുപ്പ് അവലോകനം ചെയ്യുകയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ചില സമയത്ത് ട്രാക്ക് ചെയ്യാനാകാത്ത വിധം കപ്പലുകളുടെ സിഗ്നലുകൾ നഷ്ടപ്പെട്ടിരുന്നു. സമുദ്രത്തിൽ വെച്ച് കപ്പലുകളിൽ നിന്നും കപ്പലുകളിലേക്ക് ചരക്കുകൾ കൈമാറിയെന്നാണ് ലഭിക്കുന്ന വിവരം. അനധികൃതമായ വ്യാപാരം നടക്കുന്ന അവസരങ്ങളിലാണ് ഇത്തരം തന്ത്രങ്ങൾ പയറ്റാറുള്ളതെന്നും US ഉപരോധമുള്ള ഇറാനുമായി നടത്തുന്ന വ്യാപാരത്തിലാണ് അത് കൂടുതലായി കാണാറുള്ളതെന്നും പറയുന്നുണ്ട്. അതേസമയം റിപ്പോർട്ട് അടിസ്ഥാനരഹിതമാണെന്നും അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കുന്നു. ഇറാനിയൻ LPGയുമായി ബന്ധപ്പെട്ട ഒന്നിലും അദാനി ഗ്രൂപ്പ് ഉൾപ്പെട്ടിട്ടില്ല എന്നും US നീതിന്യായ വകുപ്പ് ഇത്തരത്തിലുള്ള അന്വേഷണം നടത്തുന്നുണ്ടോ എന്ന കാര്യം അറിഞ്ഞിട്ടില്ല എന്നും അദാനി ഗ്രൂപ്പ് പറയുന്നുണ്ട്. ഇറാന് മേലുള്ള US ഉപരോധങ്ങൾ അദാനി ഗ്രൂപ്പ് സ്ഥാപനങ്ങൾ അറിഞ്ഞുകൊണ്ട് ലംഘിച്ചുവെന്നും നിഷേധിക്കുകയാണെന്നും അദാനി അറിയിക്കുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ പ്രശസ്തിക്ക് കളങ്കം വരുത്താൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകളെന്നും പറയുന്നുണ്ട്. ഇറാനിൽ നിന്നും ഏതെങ്കിലും രാജ്യമോ വ്യക്തിയോ എണ്ണയോ പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങളോ വാങ്ങിയാൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് US president Donald Trump അടുത്തിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. USുമായി വ്യാപാരം നടത്തുന്നത് തടയുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഇറാനിൽ നിന്നും പെട്രോ കെമിക്കൽ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നവരുമായി US ഒരു തരത്തിലുമുള്ള ബിസിനസ്സിലും ഏർപ്പെടാൻ അനുവദിക്കില്ല എന്നും നേരത്തെ ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിസ്റ്റായ ഒരു പോസ്റ്റിൽ അറിയിച്ചിരുന്നു. ഇറാന്റെ എണ്ണ കയറ്റുമതി പൂർണ്ണമായി നിർത്തലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് US ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീവ്ര ഗ്രൂപ്പുകൾക്ക് ഇറാൻ ധനസഹായം നൽകുന്നുണ്ടെന്നും രാജ്യം ആണവ ബോംബ് വികസിപ്പിക്കുന്നത് തടയേണ്ടത് അനിവാര്യമാണെന്ന ന്യായം നിരത്തിക്കൊണ്ടാണ് അമേരിക്കയുടെ ഉപരോധം നടക്കുന്നത്. US നീതിന്യായ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ടിനെതിരായി വരികയാണെങ്കിൽ അദാനി ഗ്രൂപ്പിനെ നിരോധിക്കുന്ന നടപടികളിലേക്കടക്കം അമേരിക്ക കടക്കുമെന്നും പറയുന്നുണ്ട്.